ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ജന്ന ഷെഫിൻ എന്ന് പറയുന്ന ഒരു വ്ളോഗറിന്റെ ഒരു വീഡിയോ ആണ്. ഇവർ കഴിഞ്ഞ ദിവസം ഈ ജോർദാനിൽ പോവുകയും അവിടെ വെച്ചൊരു വ്ളോഗ് എടുക്കുന്ന സമയത്ത് ഒരു ജോർദാൻ യുവാവിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവമാണ് അവർ ആ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കാരണം ലൈവായിട്ട് അവർ വ്ളോഗ് പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അവർക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾക്ക് അത്ര സുരക്ഷിതമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇല്ല എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോൾ രാത്രിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പകലാണെങ്കിൽ പോലും ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്തോട്ടെ, അല്ലെങ്കിൽ ആളൊഴിഞ്ഞൊരു പ്രദേശത്തൂടെ ഏതെങ്കിലും സ്ത്രീകൾ പോയാൽ ഒറ്റപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ സമൂഹ വിരുദ്ധന്മാരായിട്ടുള്ള നാറുകളാൽ പീഡിപ്പിക്കപ്പെടുന്ന വാർത്തകൾ നിരന്തരം നമ്മൾ കേൾക്കാറുണ്ടല്ലേ. കഴിഞ്ഞ ദിവസം കോഴിക്കോട് 50 വയസ്സുള്ള ഒരു പരമചെറ്റ 9 വയസ്സുകാരിയെ പീഡിപ്പിച്ചിട്ടുള്ള വാർത്തകൾ വരെ നമ്മൾ കണ്ടു നിൽക്കുന്ന ഈ ഒരു സാഹചര്യം, ഒരു സ്ത്രീ കാണിച്ചിട്ടുള്ള തെണ്ടിത്തരത്തിന് ഒരു യുവാവ് ആത്മഹത്യ ചെയ്യുന്ന സംഭവം നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. അപ്പം അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുമ്പോൾ, നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് വ്ലോഗ് ചെയ്യാൻ പോകുന്ന സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണം. കാരണം അവർ സുരക്ഷിതരാണോ എന്ന് അവർ സ്വയം വിലയിരുത്തണം. അല്ലെങ്കിൽ അവർ പോകുന്ന കൂട്ടത്തിൽ അവരാരെങ്കിലും ഒരാണുങ്ങളെ കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കണം. എന്തായാലും ഈ ഷെഫ്ന ജഫി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീക്കുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം അവർ ഇപ്പം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. കാരണം റീച്ചിന് വേണ്ടി പലരും പല തെണ്ടിത്തരവും തെമ്മാടിത്തരവും കാണിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലേ. അങ്ങനെ കാണിച്ചുകൊണ്ടാണല്ലോ ഒരു പാവം മനുഷ്യൻ ഇന്ന് നമ്മളോടൊപ്പം ഇല്ലാതായി പോയത്. അപ്പം അത്തരത്തിലുള്ള സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. ജഫ്ന ഷെഫി എന്ന് പറയുന്ന ഈ ഒരു വ്ളോഗർ, അവർ ട്രാവൽ വ്ളോഗാണ് കൂടുതലും ചെയ്യുന്നത്. ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ട് അവർ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഇവർ പോസ്റ്റ് ചെയ്തത് അതെന്തിനു വേണ്ടിയാണ്? റീച്ചിന് വേണ്ടിയാണോ? അത്യാവശ്യം ഈ ഒരു വീഡിയോയ്ക്ക് ഇപ്പോൾ നല്ല രീതിയിലുള്ള റീച്ച് അവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവർ പറയുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ കാണാം.
ഞാൻ ഒരുപാട് പിടിച്ചിരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കും കഴിഞ്ഞു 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 എന്ന് വിചാരിക്കും. പക്ഷെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതൊന്നും ആർക്കും മനസ്സിലാവില്ല. ഇതും കൂടെ നിങ്ങൾ അറിയണം. ഹേ ഗൈസ്, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ അത്ര സുഖത്തിലല്ല ഗൈസ്. എനിക്ക് 10 പറയാനുണ്ട്. അതിനു മുമ്പ് ഞാൻ എവിടെയുള്ളതെന്നുള്ളത് നിങ്ങളടുത്ത് പറയാം. ഞാനിപ്പോൾ ഉള്ളത് ജോർദാനിലാണ്. ഇന്നലെയാണ് എത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ വീഡിയോ ഓൾറെഡി പോസ്റ്റ് ആക്കിയിട്ടുണ്ട് എത്തേണ്ടത്. പക്ഷേ ഞാനിവിടെ എത്തിപ്പെട്ടപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയും കാലം ട്രാവൽ ചെയ്തിട്ട് ഇതുവരെയും എനിക്ക് പറ്റാത്തൊരു പറ്റൽ ഇവിടെ പറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഈ ഒരു വ്ളോഗ് കൊളവാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ പറ്റലും പറ്റിക്കലും ഒക്കെ ഞാൻ വേറൊരു വ്ളോഗിൽ പറയാം. Sorry,
Because the cameraman, I want to tell you one thing. Just no.
no, you can tell me. I am in between the my vlog.
No. Okay, I understand what you said.
Yes.
Because now you have ticket, right?
Yes.
This ticket, okay, it's covered for horse riding. The horse is taking after, yes, from here, 20 minutes.
From here? Yeah, okay.
After, the horse is take you where to the beginning of the canyon, and then you go walk 10 minutes exactly. My area.
Horse riding from here to?
From here to the beginning of the canyon.
No, I should pay, right?
Yeah, because you pay the tips. You know, because I'm not saying for you million JD.
No, I like to walk by.
Okay, but you know what? Because you come too late. When you take horses, it could be much better for you.
I know, I didn't understand.
You know, you don't understand. Let's go. You have
ശരിയാ മോനെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് എനിക്ക് ഇന്നലെ രാത്രി തന്നെ എത്തിയ ദിവസം തന്നെ മനസ്സിലായിട്ടുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വ്ളോഗായിട്ട് നമുക്ക് പിന്നെ ചെയ്യാം. സോ ഞാനിപ്പോൾ എത്തിയിട്ടുള്ള ലോക അത്ഭുതങ്ങളിൽ 7 അത്ഭുതങ്ങളിൽ ഒരു അത്ഭുതം കാണാൻ വേണ്ടിയിട്ടാണ്. അറിയുന്നവർക്കറിയാം, ജോർദാനിലുള്ള പെട്ര കാണുക എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്. ലോകത്തിലെ 7 അത്ഭുതങ്ങൾ രണ്ടെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട്. ഒരെണ്ണം നമ്മുടെ ഇന്ത്യയിലെ താജ്മഹൽ, രണ്ടാമത്തത് ഈജിപ്തിലെ പിരമിഡ്, ഗിസ ഓഫ് പിരമിഡ്. അത് രണ്ടും ഞാൻ കണ്ടതിന് ശേഷം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പെട്ര കാണണം എന്നുള്ളത്. അതെനിക്ക് 2026 ഈ ആദ്യത്തെ മാസം തന്നെ കാണാൻ പറ്റും എന്നുള്ളത് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല. നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. ഒത്തിരി കാണാനുള്ള സംഭവങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നടക്കാൻ വേണ്ടി തീരുമാനിച്ചത്. കാരണം ഇലക്ട്രിക് കാറുണ്ട്. ഇലക്ട്രിക് കാർ ഇപ്പോൾ എൻ്റെ പുറകെ കൂടെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കാറിൽ കയറി കഴിഞ്ഞാൽ അവർ നമ്മളെ ആ ഒരു എൻട്രി പോയിന്റിന് നേരെ കൊണ്ട് എത്തിക്കുന്നത് പെട്രയുടെ ഫ്രണ്ടിലാണ്. പെട്രയുടെ ഫ്രണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഇടയ്ക്ക് എവിടെയും അങ്ങനെ നിർത്താം. ഇപ്പം തന്നെ കണ്ടില്ല, ഈ ഒരു സ്ഥലത്തിൽ അവർ നിർത്തിയില്ല. നോക്കിക്കേ, ഞാനിത് എവിടെ എത്തിയെന്നുള്ളേ. ഓ my God, രണ്ട് സൈഡിലും ഫേസ് ടു ഫേസ് ഇങ്ങനൊരു സംഭവം ഉണ്ട്. പിന്നെ ഈ രണ്ട് മലകളുടെയും ഇടയ്ക്കൂടെയാണ് നമ്മൾ ഇനി നടന്ന് മുന്നോട്ട് പോകാൻ പോകുന്നത്. ഇത് നല്ലൊരു വ്യൂ കിട്ടും. ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് കാണാൻ ആഗ്രഹമുള്ളവർ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് കാണാം കേട്ടോ. 5 മണിക്ക് അവിടെ എന്നെ എത്താൻ പറഞ്ഞതാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ 5 മണിക്ക് എത്തത്തില്ല എന്നുള്ളത്. ഇവിടെ ഒരു പയ്യൻ എനിക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. അവൻ ഇവിടുത്തെ കയ്യിലാണെന്ന് തോന്നണം. അവസാനം എൻ്റെ അടുത്ത് എല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ആ പൈസ ഇല്ല എൻ്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വഴിയെ വരുന്നതായിരിക്കും. ചിൽ then ഞാൻ നോക്കട്ടെ, ഇവനെ ഇവൻ്റെ സവാരിക്കാരനെ ഒന്ന് വിളിക്കട്ടെ. ഒറ്റയ്ക്ക് എന്തായാലും പോകാൻ പറ്റില്ല, കാരണം എനിക്ക് വഴി അറിയില്ല, അതിനും വഴി അറിയുണ്ടാവില്ല. അപ്പോൾ എൻ്റെ സവാരിക്കാരനെ ഒന്ന് വരട്ടെ, എന്നിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ എന്നൊക്കെ ഉള്ളത്.
Huh?
Then not 10 then how can I?
Yeah, 10. Come up here.
<laughs> അവൻ ബെസ്റ്റാണെന്ന് എനിക്കറിയാമല്ലോ.
شغل فيديو يذهب.
അങ്ങനെ ഞാൻ എൻ്റെ മണ്ടയ്ക്കിരുന്ന്. Are you coming with me?
Yes.
Yes. By walk?
Huh?
By walk you?
No, I ride.
Slowly? ആ I am little bit afraid. This ഞാൻ ചെറുതായിട്ട് പെയിൻ. അങ്ങനത്തെ ഏരിയകളിലൊക്കെ നമ്മൾ ഈ കുതിരപ്പുറത്തൊക്കെ പോകുമ്പം നല്ല രസമല്ലേ കാണാൻ. ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് പോയതായിരിക്കും അല്ലേ?
Look, you see there? Monastery behind this mountain, you know?
Which one?
You see the last mountain there?
Yes.
Monastery behind it.
Oh, okay.
Yeehaw! What's your name?
Jenna.
Dana. Nice to meet you.
Your name?
Wi-Fi. Wi-Fi. Uzi Connect.
Wi-Fi?
Wi-Fi. Uzi Connect. This is my nickname.
<coughs> Okay. What's your real name?
Rename Abdullah.
Abdullah.
Yes.
നല്ല പേരും വെച്ചിട്ട് അങ്ങനെ വയറിലെ ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം അതിൻ്റെ മോൻ.
Nice to meet you.
വേറെ വഴിയില്ല എനിക്ക്. പക്ഷേ ഈ ഒരവസ്ഥ ആർക്കും കൊടുക്കരുത്. നാട്ടിൽ വല്ലതായിരിക്കണമെങ്കിൽ ഞാൻ ചവിട്ട് പൊളിച്ചാണ്. ഈ വഴി കണ്ടു കഴിഞ്ഞാൽ സൈക്കിളിനകത്ത് പോമായിര്.
Look, the side behind you. Look there.
Look to the sun, look.
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് കൺട്രി വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ലൊരു അനുഭവമല്ല എനിക്ക് കിട്ടിയത്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് പറഞ്ഞത് ഇത് ഭയങ്കര സേഫസ്റ്റ് കൺട്രി ആണെന്നൊക്കെയാണ്. ബട്ട് മേ ബി എൻ്റെ ടൈം ശരിയല്ലായിരിക്കാം. ഞാൻ വന്ന വഴി നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ഒരിക്കലും നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വന്ന വഴി ഒരിക്കലും ആരും തിരഞ്ഞെടുക്കരുത്. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന സ്റ്റേജിൽ നിങ്ങൾ നിൽക്കേണ്ടി വരും, എസ്പെഷ്യലി ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ട്. എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എന്താ സംഭവിച്ചെന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ചില സമയങ്ങളിലുണ്ടല്ലോ നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. എൻ്റെ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ എനിക്ക് പ്രതികരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. എനിക്ക് അന്നേരം എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഈ സ്ഥലത്തെത്തിയാൽ മതിയെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ വന്നത്. ഇവിടെ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. I mean തിരിച്ചെത്തിയതല്ല, വേറൊരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 2 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്തിട്ട് ഇപ്പോൾ വാദി മൂസ എന്നുള്ളൊരു സ്ഥലത്താണുള്ളത്. ഞാൻ രാവിലെ യാത്ര പുറപ്പെടുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു എന്നുള്ളത്. അവസാനിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയും ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കൺട്രി ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അറിയാത്ത ഭാഷകളായിരുന്നു, എന്നിരുന്നാലും സേഫായിട്ട് ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കൺട്രിയിൽ ഞാൻ വന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ലോകാത്ഭുതങ്ങളിലെ മറ്റൊരു അത്ഭുതമാണ് ജോർദാനിലെ പെട്ര. അപ്പൊ ഈ പെട്ര കാണാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള വ്ളോഗറാണ് ഇവർ. ആ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്കതിനകത്ത് വളരെ വ്യക്തമായിട്ട് കാണാം. ആദ്യം ഇവർ വരുന്ന സമയത്ത് ഒരാൾ ഇവരോട് ചോദിക്കുന്നുണ്ട്, പിന്നെ വണ്ടി പോകാം എന്ന് പറയുമ്പോഴത്തേക്ക് അവൾ വേണ്ട എന്ന് പറയുന്നത് പോകുന്നു. പിന്നീട് ഒരു കുതിര സവാരി എടുത്ത് ചെല്ലുന്നു. അദ്ദേഹം ഗൈഡും കൂടിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇദ്ദേഹവുമായിട്ടാണ് പിന്നീട് ഇവള് യാത്ര ചെയ്യുന്നത് ആ ഒരു പ്രദേശത്തൂടെ. കാരണം ഒരു മാനും മനുഷ്യനും ഇല്ലാത്ത, നമുക്ക് പരിചയമില്ലാത്ത മറ്റൊരു രാജ്യത്തെ ഒരു പൗരനുമായിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ധൈര്യമാണ് എന്നൊക്കെ പറയാം നമുക്ക്. പക്ഷേ ഇത് കുറച്ച് കടന്ന കൈയായി പോയെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ചെന്ന് കയറി പണി മേടിച്ചു എന്ന് മാത്രമേ ഈ ഒരു വീഡിയോ കാണുന്ന നോർമൽ ഓഡിയൻസിന് മനസ്സിലാകത്തുള്ളൂ. കാരണം നിങ്ങളുടെ അഭിപ്രായം ഇനി എന്താണെങ്കിലും നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഒരു സ്ഥലത്തേക്ക് ഒരു സ്ത്രീ, അത് മറ്റൊരു രാജ്യത്തേക്ക് ഒരു ബ്ലോഗ് എടുക്കാൻ പോകുമ്പോൾ അവരുടെ കൂടെ ഒന്നില്ലെങ്കിൽ ഒരു ആണിനെ കൊണ്ടുപോകുന്നത് നന്നായിരിക്കും. കാരണം ഇതുപോലത്തെ ചില സാഹചര്യങ്ങളിൽ ഈ റിസ്ക് എടുത്ത് ഇതുപോലുള്ള പ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഒറ്റയ്ക്ക് ഒരിക്കലും സ്ത്രീകൾ എന്നല്ല, ഒരുപക്ഷെ ചിലപ്പോൾ പുരുഷന്മാർക്ക് പോലും സേഫ്റ്റി ഉണ്ടാകത്തില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. വീഡിയോ എടുത്തിട്ട് എന്ത് സന്ദേശമാണ് ഇവർ നൽകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതിനകത്തൊന്നും മനസ്സിലാകുന്നില്ല. കാരണം റീച്ചിന് വേണ്ടി തന്നെ ആയിരിക്കാം ഇതും ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഇൻസിഡന്റിന്റെ ആദ്യത്തെ ആ പറയുന്നൊരു പോർഷൻ അവർ ആദ്യം കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ബാക്കി സംഭവങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു 28 മിനിറ്റോളമുള്ള ഒരു വീഡിയോ ആണ് ഇത്. അത് പൂർണ്ണമായിട്ട് നമുക്ക് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷെ അതിന് ചില ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇത് ചെന്ന് കയറി പണി മേടിച്ചെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ മണ്ടത്തരങ്ങളൊക്കെ ആരെങ്കിലും പോയി കാണിക്കുമോ? എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിലിട്ട് കാണിക്കുക. ഇതുകൊണ്ട് എന്താണ് ഇവർ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ല സത്യത്തിൽ. എന്താണ് ഇവർ ഉദ്ദേശിച്ചത്? ഇവർക്ക് കിട്ടിയ ഒരു ഇൻസിഡന്റ് ഇനി ആർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടി മുൻകരുതൽ എന്ന രീതിയിലാണ് ഇവർ ഇട്ടതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അല്ല, അങ്ങനല്ല. കാരണം ഇത് അവർ സ്ഥലത്തിന്റെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് പോയി ചാടിയതായിട്ടാണ് എനിക്ക് സത്യത്തിൽ ഇത് കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.